ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ആസ്ഥാനത്ത് നടന്ന പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ആം ആദ്മി പാർട്ടിയുമായി രാഹുൽ ഗാന്ധിയുടെ സഖ്യനിർദ്ദേശം പരിശോധിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ 49 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ അന്തിമമാക്കിയ കോൺഗ്രസ് പാർട്ടി ഉടൻ തന്നെ പട്ടിക പുറത്തിറക്കിയേക്കും. ഈ 49-ൽ 34 പേരുടെ പട്ടികയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 15 പേരുടെ കാര്യത്തിൽ 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും ഹരിയാന കോൺഗ്രസ് നേതൃത്വം പറയുന്നുമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി സീറ്റ് വിഭജന ചർച്ചകളിൽ നേരിട്ട് ഇടപെടുന്നത്. ഹരിയാനയിൽ ഒറ്റക്ക് മത്സരിക്കുമെന്നുള്ള നിലപാടാണ് സംസ്ഥാന കമ്മിറ്റി എടുത്തത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ കണ്ട് തങ്ങളെയും പരിഗണിക്കണം എന്നുള്ള അഭ്യർത്ഥന നടത്തിയതോടെയാണ് ഈ വിഷയത്തിൽ രാഹുൽ ഒന്നുകൂടി ചർച്ചകൾ നടത്തണം എന്ന നിലപാടിലേക്ക് കടക്കുന്നത്. ആം ആദ്മി പാർട്ടിയുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യം സംബന്ധിച്ച ചർച്ചകളെക്കുറിച്ച് കോൺഗ്രസ് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കടുത്ത പോരാട്ടം നൽകി പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം ശക്തമാണെന്ന സൂചന നൽകുവാനാണ് ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിന് രാഹുൽ ഗാന്ധി താൽപര്യം കാണിക്കുന്നത് എന്നത് പാർട്ടി വൃത്തങ്ങൾ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം പകുതി സീറ്റുകളും പിടിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആ പാറ്റേൺ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാൽ ഉറപ്പായും BJPയെ വീഴ്ത്താമെന്നതാണ് ആം ആദ്മി നേതാക്കളും പറയുന്നത്. ആ ആവശ്യത്തോടാണ് രാഹുലും പച്ചക്കൊടി വീശുന്നത്. 20 സീറ്റുകളാണ് ആം ആദ്മി പാർട്ടി ഹരിയാനയിൽ ആവശ്യപ്പെടുന്നത്. നേരത്തെ 90 സീറ്റുകളിലും മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം ആം ആദ്മി നടത്തിയതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുന്നണിയായി മത്സരിക്കണം എന്നുള്ള ആവശ്യമാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. സംസ്ഥാന ഘടകത്തിന് ഒട്ടും താല്പര്യമില്ല ആം ആദ്മിയെ കൂടെ കൂട്ടുന്നത്. മൂന്നോ നാലോ സീറ്റുകളിൽ വേണമെങ്കിൽ വിട്ടുവീഴ്ച നടത്താമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന ഘടകം അനുകൂല സമീപനം എടുത്തേക്കും. ആം ആദ്മിക്ക് അത് അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കോൺഗ്രസ് ഹരിയാനയിൽ ഒറ്റക്ക് തന്നെ മത്സരിക്കും. എന്തായാലും രാഹുലിന്റെ നിർദ്ദേശം ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ മുന്നിലാണുള്ളത്. ഇനി 41 സീറ്റുകൾ കൂടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതുണ്ട്. ആ 41-ലായിരിക്കും ആം ആദ്മിക്ക് സാധ്യതയുള്ളത്.